എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയം. നമ്മളിന്നൊരു പുതിയ അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പം എല്ലാ തരം പച്ചക്കറികൾക്കും ഫ്രൂട്ട് പ്ലാന്റ്സിനും അതുപോലെ പൂക്കൾക്കും സംഭവിക്കുന്ന എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം നമുക്ക് ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാവാനുള്ള നല്ല അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ.
നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്താലും നമുക്ക് വിചാരിച്ച പോലെ ഇങ്ങനെ വിളവ് കിട്ടാറില്ല അല്ലേ? അതുപോലെ ഒത്തിരി കീടങ്ങളുടെ ആക്രമണം, ചെടികളുടെ പ്രശ്നം ഒക്കെയും കൂടെ നമുക്ക് ചിലപ്പം കൃഷി അങ്ങ് നിർത്തിയാൽ മതി എന്ന് തോന്നും. പക്ഷേ ഇനി അങ്ങനെ ഒരു ടെൻഷനോ വിഷമോ ഒന്നും വേണ്ട. അതായത് നമ്മളുടെ ചെടി നല്ല ആരോഗ്യത്തോടും കരുത്തോടും ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ഒരു കീടങ്ങളും ബാധിക്കില്ല. കീടങ്ങൾ ബാധിച്ചാൽ തന്നെ അതിനുള്ള പ്രതിരോധ ശക്തി അതിന് ഓട്ടോമാറ്റിക് ഉണ്ടാവും. അതിന് നമ്മൾ അറിഞ്ഞ് വളങ്ങൾ കൊടുക്കണം. എന്താണ് നമ്മുടെ ചെടിക്ക് ഇപ്പോൾ വേണ്ട വളം അത് അറിഞ്ഞു കൊടുക്കണം. അതാ ഈ വളങ്ങൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചാണകപ്പൊടി കൊടുക്കുന്നത് നൈട്രജനാണ്. അത് നൈട്രജൻ കിട്ടുക അതിൻ്റെ വളർച്ചയ്ക്ക്. അതുപോലെ നമ്മൾ എല്ലുപൊടി അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് കൊടുക്കുന്നത് എന്തിനാണ്? അത് ഫോസ്ഫറസിൻ്റെ കുറവിന്. ഇനി പൊട്ടാസ്യത്തിൻ്റെ കുറവിനാണ് നമ്മൾ എന്ത് കൊടുക്കുക? ചാരം കൊടുക്കുക അല്ലേ? അതുപോലെ കാൽസ്യത്തിൻ്റെ കുറവിന് ഡോളോമേറ്റ് കൊടുക്കും. അങ്ങനെ നമ്മൾ ചെടികൾക്ക് നമുക്കറിയില്ല എന്തിനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയിട്ടുള്ള മൂലകങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വളങ്ങളൊക്കെ കൊടുക്കുന്നത്. പക്ഷെ നമ്മളത് അറിഞ്ഞു കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്.
നമ്മൾ തുടർച്ചയായിട്ട് കൃഷി ചെയ്യണ സമയത്ത് നമ്മുടെ മണ്ണിലെ മൂലകങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ അത് നമ്മുടെ ചെടീനെ ബാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ ആ ചെടികൾക്ക് എന്ത് മൂലകത്തിൻ്റെ കുറവാണ്, എന്താണ് നമ്മുടെ ചെടികൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ വളങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ചെടികളെ നോക്കി അതിൻ്റെ കുറവ് മനസ്സിലാക്കി എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. പ്രാഥമിക മൂലകങ്ങളിലെ നൈട്രജൻ ഉണ്ടല്ലോ, ചെടികളുടെ വളർച്ചേനെ ത്വരിതപ്പെടുത്തുന്നു. അതായത് നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൈട്രജൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികൾക്ക് നൈട്രജൻ്റെ കുറവ് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നോക്കാം.
നൈട്രജൻ്റെ കുറവാണെന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്നറിയോ? നമ്മുടെ ഏതെങ്കിലും ഒരു ചെടീനെ നമുക്ക് നോക്കണ സമയത്ത് അതിൻ്റെ ഇല മുരടിക്കുക, പിന്നെ മഞ്ഞ കളറ് വരിക, തവിട്ട് കളറ് വരിക, ഇങ്ങനെ കണ്ടാൽ നമുക്കറിയാം നൈട്രജൻ്റെ കുറവാണെന്ന്.
അപ്പം നമ്മൾ അതിനെന്താ കൊടുക്കുക? ചാണകപ്പൊടി ഉണ്ടല്ലോ അത്, അല്ലെങ്കിൽ ചാണക സ്ലറി അത് കൊടുക്കുക. പിന്നെ പച്ചില വളങ്ങളെന്ന് പറയുന്നത് ശീമക്കൊന്നയുടെ ഇല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുരിങ്ങയില ജ്യൂസ് ഉണ്ടല്ലോ അത് അടിപൊളിയാണ്, അത് കൊടുത്താലും മതി.
ഇനി രണ്ടാമതായിട്ടുള്ളതാണ് ഫോസ്ഫറസ്. അത് ചെടികളുടെ വേരുകൾക്ക് നല്ല ബലം വരാനായിട്ട്, അതായത് നമുക്ക് ചെടികൾക്ക് വേരുകളുടെ ബലത്തിനെ ത്വരിതപ്പെടുത്തുക. ബലം ഉണ്ടെങ്കിലാണ് ചെടികൾക്ക് വെള്ളവും വളമൊക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ? നമുക്കതറിയാം. അപ്പോൾ നമ്മൾ ഫോസ്ഫറസ് എന്തിനാ കൊടുക്കുന്നത്? വേരുകളുടെ ബലത്തിനായിട്ട്.
പിന്നെയുണ്ടല്ലോ ഫോസ്ഫറസിൻ്റെ കുറവ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുകയെന്നറിയോ? ചെടിയുടെ വളർച്ച കുറയും, അതുപോലെ തന്നെ വേരുകൾ കുറയും, പിന്നെ ഇലകൾ ചുവപ്പ് നിറത്തോട് കൂടിയിട്ട്, അതായത് ഒരു ചെമ്പിൻ്റെ കളറ് വരും. കണ്ടു, ഇതേപോലെ ഒരു ചെമ്പിൻ്റെ കളറ് വരും. അപ്പം നമുക്ക് ഫോസ്ഫറസിൻ്റെ കുറവാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഫോസ്ഫറസിൻ്റെ കുറവ് എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഫോസ്ഫറസിൻ്റെ കുറവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
സ്റ്റീംഡ് ബോൺ മീൽ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല തരം എല്ലുപൊടി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമുള്ള റോക്ക് ഫോസ്ഫേറ്റ് കൊടുക്കണം.
അതുപോലെ തന്നെ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി, പിന്നെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്.
ഇനി അടുത്തത് പൊട്ടാസ്യം. പൊട്ടാസ്യം നമ്മൾ എന്തിനാ ഉപയോഗിക്കുക? ധാരാളം പൂക്കൾ ഉണ്ടാവാനും കായ് പിടിക്കാനാണല്ലോ അല്ലേ? അപ്പോൾ പൊട്ടാസ്യത്തിൻ്റെ കുറവ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കാന്നറിയോ? ഈ ചെടിയുടെ കീഴ്ഭാഗത്തെ ഇലകളുടെ അരിക് തവിട്ട് നിറാകും, അതുപോലെ തന്നെ തണ്ടിന് നന്നായിട്ട് ബലക്കുറവ് വരും.
തവിട്ട് നിറാകുക, പിന്നെ നല്ല വണ്ണുള്ള ചെടികളൊക്കെ മെലിഞ്ഞു വരിക, ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് നമുക്കിതിൻ്റെ കുറവ് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? ചാരം, പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി, ഉരുളൻകിഴങ്ങിൻ്റെ തൊലി, കൂടാതെ നമ്മൾ ചകിരി കമ്പോസ്റ്റും വളരെ നല്ലതാണ്.
ഇനി നമുക്ക് ദ്വിതീയ മൂലകങ്ങളിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ദ്വിതീയ മൂലകങ്ങളുള്ളതാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഈ കാൽസ്യത്തിൻ്റെ കുറവ് അതിന് നമ്മൾ മുട്ടത്തോടും അതുപോലെ കുമ്മായും ഡോളോമേറ്റൊക്കെ കൊടുക്കും. നമ്മുടെ ചെടികളിൽ കാൽസ്യത്തിൻ്റെ കുറവാണെന്ന് എങ്ങനെ മനസ്സിലാക്കാന്നറിയോ? നമ്മുടെ ചെടിയുടെ വളർച്ച പെട്ടെന്ന് നിൽക്കും, അതിൻ്റെ മുകളങ്ങളുണ്ടല്ലോ വികൃതാവും, അതിൻ്റെ മേൽവശം കണ്ടു ഇതുപോലെ വികൃതാവും, അതുപോലെ പൂവിൻ്റെയും ഇലകളുടെയും മൊട്ടുകളൊക്കെ വികൃതാവും.
അത് മാത്രമല്ല, ഇപ്പം നമ്മളിതേ നിറയെ പച്ചമുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പച്ചമുളകിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷെ ചില സമയത്ത് പച്ചമുളകൊക്കെ ഇങ്ങനെ വളഞ്ഞു പോവും. അതുപോലെ വെള്ളരിക്കയൊക്കെ വളഞ്ഞൊരു ചന്ദ്രൻ്റെ ആകൃതിയിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവിന് എന്താ ചെയ്യുക? മുട്ടത്തോട് കൊടുക്കാം, ഡോളോമേറ്റ് കൊടുക്കാം, കുമ്മായം കൊടുക്കാം.
ഏറ്റവും അടിയിലത്തെ ഇല മഞ്ഞ കളറാവുക മാത്രമല്ല, ഞരമ്പുകളിലെ പച്ച നിറവും മങ്ങിയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന് മനസ്സിലാക്കാം. ഇനി സൾഫറിൻ്റെ കുറവ് മൂലമുണ്ടല്ലോ തൈകൾ മുരടിച്ച് മഞ്ഞച്ച് പച്ചക്കറികൾ ഉണ്ടാവുന്നത് കുറയും. നമുക്ക് ധാരാളമായിട്ട് വിളവ് കിട്ടുന്ന ചെടിയാവാം, പെട്ടെന്ന് അതിൻ്റെ വിളവ് കുറയും. കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് സൾഫറിൻ്റെ കുറവാണെന്നുള്ളത്.
ഇനി മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് മൂലം വേറൊരു കാര്യം കൂടി സംഭവിക്കും. നമുക്ക് ഒത്തിരി അധികം വിളവ് കിട്ടിയിരുന്ന ചെടി ഇത് കണ്ടു, ഇതിൽ കണ്ടു മുളക്, ധാരാളം മുളക് ഉണ്ട് ഇതുമേ കണ്ടു, ഇതുമൊക്കെ ധാരാളം മുളകുണ്ട്. പക്ഷേ പെട്ടെന്ന് നമ്മുടെ ഈ മുളകൊക്കെ പെട്ടെന്ന് ഉണ്ടായി കഴിയും. പിന്നെ നമുക്ക് ഒന്നും ഉണ്ടാവാത്തൊരവസ്ഥ. നമ്മൾ പറയില്ലേ പ്രിയ ചേച്ചി, നമ്മൾ ഒത്തിരി മുളക് കിട്ടിയിരുന്നു, ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്ന്. അതെന്തുകൊണ്ടാണ്? മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് മൂലമാണ്. അപ്പം അതിനാണ് നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ മത്തൻ, കുമ്പളം, വെള്ളി അതൊക്കെ ഇങ്ങനെ പടർന്നു പോണ ചെടികൾ, അതിൻ്റെ അഗ്രം പെട്ടെന്ന് തന്നെ കുരുടിച്ച് പിന്നെ അത് പടർന്നു പോകില്ല, അങ്ങനെ അവിടെ സ്റ്റോപ്പായി നിൽക്കും. കുറച്ചങ്ങ് പടർന്നു പിന്നെ അവിടെ നിന്നു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ എന്ത് മനസ്സിലാക്കാം? നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണെന്ന്. അതിന് നമ്മൾ എപ്സം സോൾട്ടാണ് കൊടുക്കുക. പിന്നെ നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവും നമ്മുടെ ചെടികളെ നന്നായിട്ട് ബാധിക്കും. അതിന് നമുക്കുണ്ടല്ലോ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങാൻ കിട്ടും, അതിട്ട് കൊടുത്താൽ മതി.
പിന്നെ മാഗ്നീസിൻ്റെ കുറവ് മൂലം ഇലഞ്ഞരമ്പിൽ മഞ്ഞളിച്ച് പച്ച നിറം കുറയുന്നു. സിങ്കിൻ്റെ കുറവ് മൂലം നമ്മളുടെ ഇലകളുടെ വിസ്താരം കുറഞ്ഞിട്ട് ഇല ചുരുളും, മഞ്ഞ നിറമാവും. നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ മുളകിൻ്റെയൊക്കെ ഇല ചുരുണ്ട പോലെ നിൽക്കുന്നത്, അതിൻ്റെ വിസ്താരമൊക്കെ കുറഞ്ഞിട്ടായിട്ട് നിൽക്കും. പിന്നെ കോപ്പറിൻ്റെ കുറവായിട്ടാണ് നമുക്ക് ഈ തളിരിലയുടെ അറ്റം വാടുക, അത് കൊഴിഞ്ഞു വീഴുക. നമ്മൾ പ്രത്യേകിച്ച് ഈ മാവിൻ്റെ തളിരിലകളൊക്കെ കൊഴിഞ്ഞു വീണ് കണ്ടിട്ടുണ്ടോ? അത് കോപ്പറിൻ്റെ കുറവ് കൊണ്ടാണ്. ഇനി ബോറോണിൻ്റെ കുറവ് മൂലമുണ്ടല്ലോ ഈ ഇലകളൊന്നും വിടരില്ല, അതിൻ്റെ കൂമ്പിലകളൊന്നും വിടരാണ്ട് ചുരുങ്ങി നിൽക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇത് ബോറോണിൻ്റെ കുറവാണെന്ന്. ഇനി ഇരുമ്പിൻ്റെ കുറവ്, ഇലയുടെ ഞരമ്പൊഴിച്ച് മറ്റു ഭാഗങ്ങളെല്ലാം മഞ്ഞളിക്കും, പിന്നെ ഇലയുടെ വലിപ്പം കുറയും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചെടികളെ നോക്കിയിട്ട് അതിൻ്റെയുള്ള മൂലകങ്ങളുടെ കുറവ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ മണ്ണ് പരിശോധിച്ചിട്ട് മൂലക സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം ഭൂമി പവർ, നാസ തുടങ്ങിയിട്ടുള്ളത്, നാനോ കോൾ, ഇതൊക്കെ നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളാണ് അതിന്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെ അല്ലെങ്കിൽ പൂച്ചെടികളെ കണ്ടു കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ എന്താണ് അതിനുള്ള കുറവ് എന്ന് മനസ്സിലാക്കി കൃഷി ചെയ്യണ സമയത്ത് നമുക്ക് നല്ലൊരു സന്തോഷവും അതുപോലെ നമുക്ക് അത് നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.